ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പനി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു വ്യത്യാസം ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ എൻ്റെ സൗണ്ട് ഇങ്ങനെ ശ്വാസം മുട്ടാരുടെ പോലെ എന്നുള്ളത് പലരും പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്ര നിർത്തി നിർത്തി പറയാമെന്ന് വിചാരിച്ചാലും നമുക്ക് ആ കൊറോണ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയായി, അതിൻ്റെ ഒരു വ്യത്യാസമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കഷത്തൊക്കെ ഉണ്ടാവുന്ന കറുപ്പ് നിറമില്ലേ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ കൈമുട്ടിലൊക്കെ ഉണ്ടാവുന്ന കറുപ്പ് നിറം, അതൊക്കെ പോകാനൊക്കെ ആയിട്ട് നമുക്ക് മെയിനായിട്ട് കഷത്തിൻ്റെ അവിടുത്തെ കറുപ്പ് നിറം പോകാനായിട്ടുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അത് വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്ഥിരമായിട്ടുള്ള ഷേവിങ്ങിൽ വരും, അതുപോലെ തന്നെ ഹോർമോണിൻ്റെ ചേഞ്ച് വരുമ്പോൾ നമുക്ക് വരും, പിന്നെ ഇൻസുലിൻ്റെ വ്യത്യാസങ്ങൾ വരുമ്പോൾ ആ കറുപ്പ് നിറമൊക്കെ വരും കേട്ടോ. അല്ലാതെ അവിടെ തേച്ച് ഉരയ്ക്കാ ഉരച്ച് കുളിക്കാതെ അങ്ങനെ വരുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതേപോലെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾക്കൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് വ്യത്യാസങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ കാണിക്കണത്. അപ്പോൾ അത് നമ്മൾ മാറ്റിയെടുക്കണം, അതാണ് നമ്മുടെ മെയിൻ. അല്ലാതെ അവിടെ അത് വന്ന് അവിടെ ഇരിക്കട്ടെ, അതാരും കാണുന്നില്ലല്ലോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, നമുക്കത് മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലുള്ള നല്ല മഞ്ഞൾപ്പൊടി എടുക്കുക, അതിൻ്റെ ഒപ്പം തൈരും കൂടിയിട്ട് കുഴച്ചിട്ട് കഷത്ത് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് എനിക്ക് ചെയ്ത് കാണിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറയണത്. പിന്നെ ഇന്ന് പേക്കിടാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും എനിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ ക്രീമൊക്കെ തേക്കണോണ്ട് മുഖത്ത് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ ക്രീം നൈറ്റ് ക്രീമൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പറ്റണവർ അത് പാക്കിടാൻ താല്പര്യമില്ലാത്തവർ അതൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞൾപ്പൊടി വേണം, അതുപോലെ തന്നെ നമ്മുടെ തൈര്, അതും കൂടി കുഴച്ച് നമ്മളിട്ട് കൊടുക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളരിക്ക ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ വെള്ളരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വെള്ളരിക്കയുടെ ജ്യൂസും നമ്മുടെ ഒറിജിനൽ അലോവേര, ഇല്ലെങ്കിൽ അതില്ലെങ്കിൽ നമ്മൾ മേടിക്കണ അലോവേര ജെല്ലായാലും മതി കേട്ടോ. അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതും ഈ കറുപ്പ് നിറം പോകാനായിട്ട് നല്ലോണം സഹായിക്കും കേട്ടോ. പിന്നത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേക്കിംഗ് സോഡ, അത് ഒരു ടീസ്പൂൺ എടുക്കുകയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ വെള്ളം ചേർത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഞാനിവിടെ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാവർക്കും പേടിയാണ് ബേക്കിംഗ് സോഡ ആയതുകൊണ്ട്. നമ്മൾ കാലൊക്കെ വൃത്തിയാക്കാനായിട്ട് ബേക്കിംഗ് സോഡ ഉപയോഗിച്ചിട്ട് ഒരു ദോഷം വരുന്നില്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ ആ ടാന് കാര്യങ്ങളൊക്കെ നമുക്ക് കാലുമലത്തെ പോണത് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇതും. കുറേ നേരം ഇടാനല്ല പറയണത്, കുറച്ച് നേരം പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ഇട്ടിട്ട് അതങ്ങനെ കഴുകിക്കളയാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണ.
നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണയും നാരങ്ങ നീരും. ഇതിലേത് വേണമെങ്കിലും ഈ പറയുന്ന ടിപ്സിൽ ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസും അതുപോലെ തന്നെ നമ്മുടെ വെള്ളരിക്കയുടെ ജ്യൂസും. അപ്പോൾ ഈ വെള്ളരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറുപ്പ് നിറം പോകാനായിട്ട്, കഷത്തിൻ്റെ അവിടത്തേക്ക് കറുപ്പ് നിറം പോകാൻ, പൊട്ടറ്റോയുടെ ജ്യൂസ് എല്ലാവർക്കും അറിയാമല്ലോ, കണ്ണിൻ്റെ അവിടുത്തെ കറുപ്പ് നിറം പോകാനൊക്കെ ആയിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടലമാവ്, കടലമാവും തൈരും നാരങ്ങ നീരും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് കഷത്തിട്ട് കൊടുക്കുക. കഷത്ത് അതേപോലെ നമ്മുടെ ഈ ഭാഗത്തുങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഉണ്ടാവില്ലേ ഒരു കറുപ്പ് നിറമൊക്കെ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കടലമാവൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. മറ്റേതൊക്കെ നമ്മൾ കുളിക്കണേക്കാളും മുമ്പ് മുമ്പൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കറുപ്പ് നിറം പോകാനുള്ള ടിപ്സുകളൊക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് അധികം സംസാരിക്കാനുള്ള ഒരു മൂഡില്ല കേട്ടോ, പറ്റണില്ല എനിക്ക്. ഇപ്പം നമ്മൾ കുറച്ച് ഉഷാറിൽ നമ്മൾ വീഡിയോ എടുക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ബോഡി പെയിനാണ്. അപ്പോൾ മരുന്ന് കഴിച്ചോടെ കിടക്കുക തന്നെയാണ് കേട്ടോ, റെസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടേ, നമ്മൾ പേക്കോളൊക്കെ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം നമ്മൾ പേക്കോൾ ഇടുന്നുണ്ട്. അപ്പോൾ ആ ഞാൻ എല്ലാ പേക്കോടും ഇട്ട് കാണിക്കുന്നുമുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേക്കോൾ ഇടുമ്പോൾ വലിയ വ്യത്യാസമൊന്നും നമ്മുടെ മുഖത്ത് കാണാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ചെയ്യാത്ത ഒരാളാണെങ്കിൽ ആ പാക്ക് ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മുഖത്ത് പെട്ടെന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അധികം അങ്ങോട്ട് വിമർശിക്കാൻ നിൽക്കാണ്ട് അതൊന്ന് ചെയ്ത് നോക്കാനുള്ളൊരു മനസ്സെങ്കിലും നിങ്ങൾ കാണിച്ച് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഒന്ന് പറഞ്ഞ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആയിരിക്കുന്നത് നിങ്ങൾക്ക് എന്ത് പറയാനായിട്ടാണ്. പക്ഷേ നമ്മളത് ചെയ്ത് നോക്കിയിട്ട് പറയുമ്പോൾ അതിനൊരു ഒരു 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 ഇതുണ്ടല്ലോ. അല്ലാണ്ട് ആരുടെ ദേഷ്യത്തിലൊന്നും അല്ല കേട്ടോ പറയണത്. നമുക്ക് കേൾക്കണോണ്ട് കാണണോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചിലതങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കമൻസിനും നമുക്ക് റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പറ്റണ പാക്കൊക്കെ ആണെങ്കിൽ നമ്മൾ അരിപ്പൊടിയുടെ ഒക്കെ ആണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചോറിൻ്റെ അരിപ്പൊടിയുടെ ഒക്കെ സിമ്പിളായിട്ട് ചെയ്യണ, പച്ചവെള്ളം വെച്ചിട്ട് ആക്കിയതിൽ പാക്കല്ലേ, സിമ്പിളായിട്ട് ചെയ്യണ പാക്കാണ്, നല്ല റിസൾട്ടാണ്. അതൊക്കെ നമുക്ക് ഡെയിലി ചെയ്യും ചെയ്യും. അതിൽ നാരങ്ങ നീരുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് നമ്മൾ ഒന്നരാടം വിട്ട് ചെയ്യണമെന്നുള്ളൂ. നാരങ്ങ നീര് ഇല്ലെങ്കിൽ നമുക്ക് ഡെയിലി ചെയ്യാവുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കുകളൊക്കെ ഇട്ടിട്ട് നല്ല റിസൾട്ടൊക്കെ ആയിട്ട് പറയും കേട്ടോ. റിസൾട്ട് നല്ലതായാലും പൊട്ടയായാലും കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞോളൂ കേട്ടോ. ഏ അതിനാണ് നമ്മളൊക്കെ ഇവിടെ ഇരിക്കണത്. നിങ്ങളെല്ലാവരും നേരെയാക്കി എടുക്കാൻ തന്നെയാണ് കേട്ടോ ഇവിടെ ഇരിക്കണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയ്ക്കൊക്കെയുള്ളൂ. അധികം സൗണ്ട് എടുത്ത് പറയാനുള്ള ശേഷി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നാളെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വരും. ഇനി നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ക്യൂട്ട് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.